വോട്ടു നൽകിടാം, വോട്ടു നൽകിടാം, കോണിച്ചിഹ്നം തന്നിലായി വോട്ടു നൽകിടാം, വോട്ടു.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം, വിലമതിക്കാനാവാത്ത വോട്ടവകാശം ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥിക്ക് കോണി ചിഹ്നത്തിലാവട്ടെ.
കോണിയിലായി നൽകിടുവോട്ട് നമുക്കൊരു കൂട്ട്, നാടും മുന്നോട്ട് കുതിച്ചിടുവാൻ.
നേരിന്റെ രാഷ്ട്രീയം നേരറിവോടെ പ്രയാണം കുറിക്കാൻ, അസഹിഷ്ണുതയുടെയും വർഗീയതയുടെയും വേരറുക്കാൻ അവിസ്മരണീയമായ തേരോട്ടങ്ങളുടെ കടിഞ്ഞാണേന്തിയ പൂർവികർ പടുത്തുയർത്തിയ ഹരിതരാഷ്ട്രീയ പ്രസ്ഥാനം മുസ്ലിം ലീഗ്. അതേ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, വിയോജിപ്പിന്റെ വിത്തുകൾ പാകിയ ചുവപ്പിന്റെയും കാവിപ്പടയുടെയും പിന്നാമ്പുറ ഗൂഢാലോചനകൾക്ക് ചരമഗീതം കുറിച്ചുകൊണ്ട് പ്രശംസാതീതമായി മുസ്ലിം ലീഗ് എന്ന സമത്വത്തിന്റെ രാഷ്ട്രീയം ജൈത്രയാത്ര തുടരുകയാണ്. കായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെയും കായിദുൽ കൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫിഖ് തങ്ങളുടെയും പി എം എസ് എ പൂക്കോയ തങ്ങളുടെയും ഒപ്പി സാഹിബിന്റെയും സീതി സാഹിബിന്റെയും മുത്ത് സി എച്ചിന്റെയും കൈവെള്ളയിൽ പടുത്തുയർത്തിയ ഹരിതരാഷ്ട്രീയ പ്രസ്ഥാനം ഇന്നത് ജനഹൃദയാന്തരങ്ങളിൽ മതിപ്പിന്റെ മധുര ഗർജനമായി മാറിയിരിക്കുകയാണ്. ആതുര സേവന രംഗത്ത് എതിരാളികൾക്ക് പോലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത വർണ്ണ വർഗ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ന് ജനങ്ങൾക്കൊരാവേശമാണ്, സായുജ്യമാണ്, സാഫല്യമാണ്. നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നാടിനെ അറിയുന്ന, നാടിന്റെ നാഡീ സ്പന്ദനങ്ങൾ അറിയുന്ന യു ഡി എഫിന്റെ കരുത്തനായ സാരഥിക്ക് ശാന്തിയുടെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ, പുരോഗതിയുടെ ചിഹ്നമായ കോണി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥിയെ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിക്കണമേ എന്ന് നല്ലവരായ, നാടിനെ സ്നേഹിക്കുന്ന, നാടിന്റെ സമഗ്രമായ വികസനങ്ങൾക്ക് കാതോർക്കുന്ന ഉത്ബുദ്ധരായ വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ഐക്യത്തിനാരവമോതി നാടാകെ ഉണരുമ്പോൾ ഓരോരോ വോട്ടും നൽകാം കോണിക്കേ.